അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Aflu K M K media എന്ന കൊച്ചു യൂട്യൂബ് ചാനലിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിയാറത്ത് കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി ഈരാറ്റുപേട്ട എന്ന മഹാന്റെ അടുത്തേക്ക് ആണ് പോകുന്നത്. അവിടുത്തെ മക്കാമും പരിസരവും ചെറിയ രീതിയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഹാനവറുകൾ അഫ്ഗാനിസ്ഥാനിലെ മുൾത്താനി എന്ന സ്ഥലത്ത് നിന്നും ഇവിടെ വന്നതാണ് എന്ന് പറയപ്പെടുന്നു. മഹാനവറുകൾ വഫാത്തായിട്ട് വർഷങ്ങൾ ഏറെയായി. തൊള്ളായിരം വർഷത്തിന് മുകളിൽ പഴക്കം ഉണ്ട് ഈ മക്ബറക്ക് എന്ന് പറയപ്പെടുന്നു. ഷെയ്ഖ് ഫരീദ് വലിയുല്ലാഹി മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് ആ കാണുന്ന മസ്ജിദിലാണ്. തൊട്ടടുത്ത് പി എം സി ഹോസ്പിറ്റലും പ്രവർത്തിക്കുന്നു. മക്കാമിൻ്റെ ഭാഗമായിട്ടുള്ളതും തന്നെയാണ് ഹോസ്പിറ്റൽ എന്നും അറിയാൻ കഴിഞ്ഞു. അനവധി ആളുകൾ ഇവിടത്തേക്ക് സിയാറത്തിന് എത്തുന്നു. ലോകരക്ഷിതാവായ ദൈവം തമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ട മഹാന്മാർ അനവധി സ്ഥലങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. അവരുടെ അടുത്തേക്ക് ഓരോ വിശ്വാസികളും എത്തിപ്പെടുന്നത് അവരോട് സലാം പറയാനും അവിടെ ഖുർആൻ പാരായണം ചെയ്യാനും പുണ്യം കരസ്ഥമാക്കാനും എന്നുള്ളതാണ് വിശ്വാസം. അവിടെ ചെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലനോട് തന്നെയാണ് ഓരോ വിശ്വാസികളും പ്രാർത്ഥിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ട മഹാന്മാരുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചാൽ ദുആക്ക് എത്രയും പെട്ടെന്ന് ഉത്തരം ലഭിക്കും എന്നാണല്ലോ നമ്മുടെ വിശ്വാസം. മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെയാണ് മഹാനവറുകളുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടടുത്തായി ഒരു ആട്ടോ സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നു. മഹാനവറുകളെപ്പറ്റി കാര്യം തിരക്കിയപ്പോൾ ആട്ടോ സ്റ്റാൻഡിൽ നിന്ന് അവർ പറഞ്ഞു, ഇവിടെ അനവധി ആളുകൾ എത്തപ്പെടാറുണ്ട് എന്ന്. വളരെ അത്ഭുതകരമായ കറാമത്തുള്ളതാണ് ഇവിടെ എന്നുള്ളതും അവർ ചൂണ്ടിക്കാണിച്ചു.
ഖബറിലാണ് റഹ്മാനെ, ഉപ്പമാര് ഖബറിലാണ് റഹ്മാനെ, കൂട്ടുകാര് ഖബറിലാണ് റഹ്മാനെ.
ആമീൻ, ആമീൻ.
പടച്ചുറബെ, ആരൊക്കെ എവിടൊക്കെയാണ് എന്ന് നിനക്കറിയാമല്ലോ അല്ലാഹ്.
മഹാനായ ഷെയ്ഖ് ഫരീദ് വലിയുല്ലാഹി മഹാനവറുകളുടെ മക്ബറയാണ് കാണുന്നത്.
മഹാനവറുകളുടെ ചാരത്ത് പ്രിയപ്പെട്ട സി എം അബ്ദുൽ അസീസ് മഹ്ളരി ഉസ്താദ് ഇരിങ്ങാവൂർ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി പ്രാർത്ഥന നടത്തി. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരുടെയും ഇരുലോക വിജയങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തുമാറാവട്ടെ, നമ്മുടെ പ്രയാസങ്ങൾ അകറ്റി തരുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ്. ഒരുപാട് സ്നേഹത്തോടെ Aflu K M K media YouTube channel സ്നേഹപൂർവം.